രേണു സുധിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു. സുധി മരിച്ചതിന് ശേഷം, അതിനു മുൻപും ധാരാളം സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അത് പിന്നീട് നമുക്ക് പ്രതിപാദിക്കാം. രേണു സുധിയുടെ മരണത്തിന് ശേഷം ഒരു തിരമാല പോലെ വലിയ പ്രശ്നങ്ങളാണ് ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതിന് കാരണങ്ങളുണ്ടായിരിക്കും. കാരണം രേണു ഒരു ക്രിസ്ത്യനാണ്, സുധി ഒരു ഹിന്ദു വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണ്. പക്ഷേ ഇവര് രണ്ടുപേരും സ്നേഹിച്ചപ്പോൾ അവിടെ മതം ഒരു പ്രശ്നമല്ലാതായി തീർന്നു. പക്ഷേ മരണശേഷം എന്താണ് സംഭവിച്ചത്? മരണശേഷം സാമ്പത്തികം ഇല്ലാത്തത് വലിയൊരു വില്ലനായി. കാരണം ഇത്ര വലിയ ഫാമിലിയെ നോക്കാനായിട്ട് സുധിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വരുമാനമുള്ള ഒരൊറ്റ ഒറ്റ അംഗവും അവിടെ ഇല്ല. പലരിൽ നിന്നും കടം മേടിക്കുന്നു, സുധി മരിക്കുന്നു. ഇവർ ഇവർക്കറിയാവുന്ന ഒരു തൊഴിൽ എന്ന് പറഞ്ഞാൽ ടിക്ടോക്ക്, നാടകം, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ സുധി ചെയ്ത പോലെ തന്നെയുള്ള ആൽബങ്ങളിൽ അഭിനയിക്കൽ, ഇതൊക്കെ തന്നെയാണ് ഇവരുടെ മുന്നിൽ വഴി തുറന്നു വന്നത് സുധിയുടെ മരണശേഷം. പലരും ആൽബത്തിൽ അഭിനയിപ്പിക്കാം, അതങ്ങനെയാണ്. ഇപ്പൊ നമുക്കറിയാം, ഒരു നമ്മുടെ ക്രിസിന്റെയും ദിവ്യ ദിവ്യയുടെയും ഒരു ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പൈസ വാങ്ങിക്കുമ്പോൾ ആ പൈസ മുതലാക്കാനായിട്ട് കുറെ പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ആ കിട്ടിയ പൈസ വേറെ ഏതെങ്കിലും തരത്തിൽ മുതലാക്കുക. അപ്പോ ഒരു സാമ്പത്തികം അർഹിക്കുന്ന ഒരു പെണ്ണ് പൈസ വാങ്ങിക്കുമ്പോൾ ആ ആ പെണ്ണിനെ കൊണ്ട് പല കാര്യങ്ങളും നിർബന്ധിതമാക്കി തീരണ ഒരു സിറ്റുവേഷനിൽ നിന്ന് എന്തോ ഭാഗ്യവശാൽ രേണു സുധി രക്ഷപ്പെട്ടു, പുറത്തേക്ക് ചാടി. ദൈവാധീനം എന്ന് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. പലരും കുരുക്കാൻ നോക്കിയിരുന്നു എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നു. കൊല്ലം സുധി മരിച്ചപ്പോൾ അത് തരാം ഇത് തരാം ആൽബത്തിൽ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞ് പലരും കുരുക്കാൻ നോക്കിയിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു കേരളത്തിലെ കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് ഒരാണ് ഒരു പെണ്ണിനെ പ്രേമിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണ് ആ ആണിൻ്റെ ഒപ്പം പോകണമെന്നാണ് പലരും ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അവള് പേരെന്തായാലും ചീത്തയായില്ലോ. പണ്ട് പണ്ട് അതാണ് സംസ്കാരം. ഒരു ആണ് പെണ്ണിനെ ആഗ്രഹിച്ചു വരികയാണെങ്കിൽ ആ ആളുടെ ഒപ്പം കെട്ടിച്ചു വിടുക തന്നെ ചെയ്യും. ഈ പെണ്ണിന് ഇഷ്ടമുണ്ടോ എന്നുള്ളതൊന്നും നോക്കില്ല, കെട്ടിച്ചു വിടും. അത് അങ്ങനെ ആ വീട്ടുകാർ ചെയ്തെങ്കിൽ ഇപ്പോൾ അത് നാട്ടുകാരാണ് ചെയ്യുന്നത്. പലരും ഒരു പെണ്ണിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ പെണ്ണിന്റെ ഭാഗമല്ല ശരി, ആ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ആണിന്റെ ഭാഗമാണ് ശരി എന്ന് വിചാരിച്ച് സമൂഹം ഒന്നടങ്കം ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
എൻ്റെ കേരളമേ, ഒന്ന് ചിന്തിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇത്രയേറെ ഒരു അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട് നിങ്ങളുടെ അടുത്തേക്കൊന്നും അവർ വന്നില്ലല്ലോ. എന്താണ് ഇങ്ങനെ ഒരു ചിന്താഗതി? കമൻസും എൻ്റെ വീഡിയോയുടെ താഴെ പോലും പല പല വൾഗറായിട്ടുള്ള കമൻസ് ഉണ്ട്. ഞാൻ ചിന്തിക്കുന്നത് ആ കമൻസ് വഴി, അതായത് അവരുടെ ആ ഒരു കമൻ്റ് ഇടുമ്പോൾ ആ ഒരു വ്യക്തിയുടെ സ്റ്റാൻഡേർഡാണ് അതിൽ കാണുന്നത്, അവരുടെ ചിന്തകളാണ് അതിൽ കാണുന്നത്. അവർക്ക് അത്ര ചിന്തിക്കാനേ സാധിക്കുന്നുള്ളൂ എന്ന് ആലോചിച്ചൊരു സിമ്പതി എനിക്ക് തോന്നുന്നുണ്ട്. അവരെയും എനിക്ക് സ്നേഹം ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ താഴെ എൻ്റെ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുന്ന കുറേ പേരുണ്ട്. പക്ഷെ എനിക്ക് അവരോടൊന്നും ഒരു വൈരാഗ്യമോ വിഷമമൊന്നും തോന്നുന്നില്ല. സിമ്പതി മാത്രമേ ഉള്ളൂ. ഞാൻ ചിലപ്പോൾ മറുപടി കൊടുക്കാറുണ്ട്, കുറച്ചും കൂടി ഒന്ന് ഉയർന്ന് ചിന്തിച്ചുകൂടെ, മനസ്സിലൊക്കെ ഇതാണോ എന്ന് ഞാനൊരു സിഗ്നൽ കൊടുക്കാറുണ്ട്. കാരണം എനിക്ക് രേണു സുധിയെ പോലെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നവരാണ് എല്ലാവരും, കമൻ്റ് ഇടുന്നവരടക്കം. എൻ്റെ സ്നേഹവലയത്തിൽ ചേർത്ത് പിടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ രേണു സുധിയെ ട്രാപ്പ് ചെയ്യാൻ പലരും വന്നിരുന്നു. അതിൽ നിന്ന് എന്തോ ദേവാധീനത്താൽ, അതായത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനത്താൽ മാത്രമേ രേണു സുധിയെ പുറത്തേക്ക് ചാടി. അവൾക്ക് ഇത് മാത്രമേ ആ ഒരു വഴിയുള്ളൂ. കാരണം കിച്ചു ജീവിക്കുന്നത് ഒരു ഹൈന്ദവ സംസ്കാരത്തിൽ, ഋതപ്പനോ ഒരു ക്രിസ്തീയ സാഹചര്യത്തിൽ. സുധി മരിച്ചപ്പോൾ രണ്ടു പേരുടെയും വീട്ടുകാരാണ് അതിൽ ഇടപെട്ടിട്ടുള്ളത്. അവര് നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇടപെട്ടിട്ടുള്ളത്, മോശമല്ല, കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ കിച്ചുവിന് ഒരിക്കലും ഈ വീട്ടുകാരോടൊപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവരുടെ സംസ്കാരം വ്യത്യാസമാണ്. അതേപോലെ തന്നെ ഋതപ്പൻ ഒരിക്കലും ആ വീട്ടിലും കൊല്ല കൊല്ലത്തെ വീട്ടിലും ചെന്ന് നിൽക്കാൻ പറ്റില്ല ഋതപ്പനെ. ഇപ്പൊ തൽക്കാലം ഒന്ന് രണ്ട് ദിവസമൊക്കെ ഒരു കുട്ടി എന്നുള്ള നിലയിലൊക്കെ ചെന്ന് നിൽക്കുമായിരിക്കും നിർബന്ധിച്ചാല്. പക്ഷെ ഒരു പത്തിരുപത്തൊന്ന് വയസ്സായി കഴിഞ്ഞാൽ ആ സംസ്കാരത്തിനനുസരിച്ച് പോകാനേ ഒരു ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ള ആളുകൾക്ക് പോലും സാധിക്കുള്ളൂ. ഒരിക്കലും അത് അവരുടെ കുറ്റമല്ല. അവർക്കത് അതിലും ഉപരിയായിട്ട് ഉയരാനായിട്ടുള്ള പ്രായവും പക്വതയും എത്തിയിട്ടില്ലല്ലോ. അതുകൊണ്ട് അവർക്കൊക്കെ അങ്ങനെ ചിന്തിക്കാനേ സാധിക്കുള്ളൂ. അപ്പോൾ ഇവിടെ ഡൈലമയിലായത് രേണുസുധിയാണ്. രേണുസുധിക്ക് തനിച്ചൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. രേണുസുധി ജോലിക്ക് പോയില്ല വെച്ചെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ജോലിക്ക് പോയാലോ ഋതപ്പനെ വീട്ടുകാരനെ ഏൽപ്പിക്കേണ്ട അവസ്ഥ.
ഈ വീട്ടുകാരുടെ ഒപ്പം കിച്ചുവിന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ആ ഫാമിലി ഒരു ഛിന്ന ഭിന്നമായി പോകേണ്ട ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ളത്. പലരുടെയും ജീവിതത്തിൽ പല മലവെള്ളപ്പാച്ചിലും വരും. അപ്പൊ രേണുസുധി അത് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ചിലരുടെ ജീവിതത്തിൽ മാത്രമൊക്കെ തന്നെ സംഭവിക്കുള്ളൂ. പബ്ലിസിറ്റിക്ക് വേണ്ടി പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ടുള്ളതൊന്നല്ല രേണുസുധി, ജീവിതത്തിൽ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനത്തിൽ നല്ലത് മാത്രം ചെയ്യും എന്ന് പല പല ഓപ്ഷനുകളുണ്ട് രേണുസുധിയുടെ മുന്നിൽ. അപ്പോൾ ആ ഓപ്ഷനുകളിൽ കിട്ടാവുന്നതിൽ വെച്ച് നല്ലത് നോക്കി ഒന്ന് സ്വീകരിച്ച് മുന്നോട്ട് പോകുക എന്ന് മാത്രമേ രേണുസുധിയുടെ മുന്നിലുള്ള വഴിയുള്ളൂ ഇപ്പൊ തൽക്കാലം. കുടുംബം ഒരുമിച്ച് ചേർത്ത് പിടിക്കാൻ രേണുസുധി വിചാരിച്ചാൽ തൽക്കാലം സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല. വേറെ ഒരു പോംവഴിയും ഞാൻ ആലോചിച്ചിട്ട് കാണുന്നില്ല ഒരു കുടുംബം ചേർത്ത് പിടിക്കാൻ. വേണമെന്ന് വെച്ചെങ്കിൽ അവൾക്കൊരു വാടക വീടെടുത്ത് ഏതോ ഒരു കോളനിയിൽ ഒരു വാടക വീടെടുത്ത് ഒരു വീട്ടുപണിക്കോ അല്ല വെച്ചെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു അധികം ആലോചിക്കാത്ത പണികളാണ് രേണുസുധിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു അക്കൗണ്ടന്റിന്റെ നിസ്സാരമായ പണി പോലും ടെൻഷൻ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അതുപോലെ ഒരു സാധാ ഒരു ഷോപ്പിൽ ചെന്ന് നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്ത ഒരു ചീത്തപ്പേര് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് ഈ രേണുസുധിക്ക് ഇഷ്ടമുള്ള പ്രവൃത്തികൾ ചെയ്ത് ചീത്തപ്പേര് വാങ്ങിക്കുന്നത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും മൊത്തം ചീത്തപ്പേരല്ലാതെ നല്ല പേരുകളൊന്നും ഇതുപോലെയുള്ള ആളുകൾക്ക് സമൂഹം നൽകുമെന്ന് ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. Thank you.